അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, റമദാനാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഈ മാസം ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ പറയുന്നു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഈ മാസമാകുന്നത് ഉൻസില ഫീഹിൽ ഖുർആൻ, ഇതിൽ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറയാൻ. റമദാനിലെ ഏറ്റവും പവിത്രമായ ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, തീർച്ചയായും ഈ ഖുർആനെ നാം ഇറക്കിയത് ലൈലത്തുൽ ഖദ്റിലാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറയാൻ. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ഖുർആൻ ഓതൽ അധികരിപ്പിച്ചാൽ നമുക്ക് വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യുന്നതാണ്. നബി തങ്ങൾ പറഞ്ഞു, ഖുർആൻ അള്ളാഹുവിനോട് പറയും, മനഅതുഹുന്ന ഉമ ബില്ലൈൽ, അള്ളാഹുവേ, ഞാൻ കാരണമാണ് ഇവൻ രാത്രിയിൽ ഉറക്കമൊഴിച്ചത്, എന്നെ ഹയാത്താക്കാൻ വേണ്ടി, എൻ്റെ പേരിൽ ഖത്മോതാൻ വേണ്ടിയാണ് ഇവൻ രാത്രി ഉറക്കമൊഴിച്ചത്. അതുകൊണ്ട് ഫശഫിഅനി ഫീഹി, അവനിക്ക് വേണ്ടിയിട്ട് എനിക്ക് ശുപാർശ ചെയ്യാൻ അള്ളാഹുവെ അനുമതി തന്നാലുമെന്ന് അള്ളാഹുവിനോട് നാളെ ശുപാർശ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുകയാണ്. റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതലെ ഏറ്റവും പവിത്രതയുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്നുള്ളത്. അത് നാം കാണാതെ പഠിക്കൽ വളരെ പവിത്രത ഉള്ള ഒരു സൂറത്താണ്. നബിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. റമദാനിലെ എല്ലാ രാത്രിയിലും അത് ഓതൽ സുന്നത്താണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലഖദ് ഉൻസിലത് അലയ്യ ലൈലത സൂറത്തൻ അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീനാ ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഇന്നത്തെ രാത്രിയിൽ എൻ്റെ മേലിൽ അള്ളാഹുവിൻ്റെ ദുനിയാവിൽ വെച്ച് ഏറ്റവും കൂടുതൽ, ദുനിയാവിലുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്ത് എനിക്കിറക്കി തന്നിട്ടുണ്ട്. അത് ഇന്ന ഫതഹ്നാ ലക ഫതഹം മുബീന എന്ന് പറയുന്ന ഫത്ഹ് സൂറത്താണ്. എന്താണ് കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ തെറ്റുകളും എനിക്ക് അള്ളാഹു പുറത്തു തരുന്നതാണ്. അതേപോലെ നിങ്ങൾക്കും ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു തരുമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ്. ഫത്ഹ് സൂറത്തിലെ ഓരോ ആയത്തിനും അനവധി പ്രത്യേകതകളുണ്ട്. അവസാനത്തെ മുഹമ്മദ് റസൂലുള്ള എന്ന ആയത്തിൽ അറബി അക്ഷരങ്ങൾ മുഴുവനും അള്ളാഹു ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇമാം ഖുർത്തുബി തൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, അഖാൽ മസ്ഊദി എന്നവർ പറയാൻ, ബലഗനി അന്നഹു മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ് ഫി അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ ഫി സ്വലാത്തി തത്തവ്വുഇ ഹഫളഹുല്ലാഹു ദാലിക്കൽ ആം. ആരെങ്കിലും റമളാനിൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകുന്നതാണ്, അള്ളാഹു അവൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റുന്നതാണ് എന്ന് മഹാനായ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാൻ. എങ്ങനെയാണത് ഓതേണ്ടത്? ഫി സ്വലാത്തി തത്തവ്വുഇ, സുന്നത്ത് നിസ്കാരത്തിലാണ് ഫത്ഹ് സൂറത്ത് ഓതേണ്ടത്. 2 റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് അതിൽ ഫത്ഹ് സൂറത്ത് നമ്മൾ പൂർത്തിയാക്കുക. എന്നാൽ അള്ളാഹു ആ വർഷത്തെ മുഴുവൻ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. അവൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. നമുക്ക് നിസ്കാരത്തിൽ ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മറ്റുള്ള സമയത്ത് നമ്മൾ ഓതണം. വഖാല ബഅദുൽ ആരിഫീൻ, ആരിഫീങ്ങളിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ ഫത്ഹി ഇൻദ റുഅയത്തി ഹിലാലി റമളാൻ ഫി അവ്വലി ലൈലത്തിൻ, ആരെങ്കിലും റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ അവന് സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ വസഅല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആം, ആ വർഷത്തിലുള്ള മുഴുവൻ റിസ്ഖിലും അള്ളാഹു വിശാലത നൽകുന്നതാണ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, അവൻ്റെ ജോലിയിൽ അള്ളാഹു ബറക്കത്ത് നൽകും, അവൻ്റെ കച്ചവടത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും, അവൻ്റെ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അവന് എന്തൊക്കെ ഇടപെടുന്നുണ്ടോ അതിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നതാണ്. ഫത്ഹ് എല്ലാ ദിവസവും മുതൽ വളരെ മഹത്വമുള്ള ഒരു സൂറത്താണ്. വമൻ ദാവമ അലാ ഖിറാഅത്തിഹാ കുല്ല യൗമിൻ, ആരെങ്കിലും എല്ലാ ദിവസവും ഫത്ഹ് സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ബായഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ ബൈഅത്ത് ചെയ്തു. ഫീ റുഅയ, അള്ളാഹിന്റെ റസൂലിനെ സ്വപ്നം കാണുന്നതിൽ, അള്ളാഹിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ ബൈഅത്ത് ചെയ്യുന്നതാണ്. വനാല സവാബ റിദ്വാൻ, നാളെ സ്വർഗമെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്വർഗത്തിലേക്ക് അവൻ എത്തുമെന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, വരാൻ പോകുന്ന റമദാനിൽ ഒരുപാട് പുണ്യങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ വരുന്ന ഒന്നാമത്തെ രാത്രിയായി കഴിഞ്ഞാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്നാമത്തെ രാത്രിയിൽ ആകാശത്ത് പലതും നടക്കുകയാണ്. എന്തൊക്കെയാണ്? സുഫിദത്ത് ശയാത്തീൻ, ശൈത്താൻമാരെ ബന്ധിപ്പിക്കുന്നതാണ്. വമറദത്തിൽ ജിന്ന്, അതേപോലെ തന്നെ ജിന്നുകളിൽ നിന്നുള്ള പോക്കിരികളെ ബുദ്ധിമുട്ടിക്കുന്ന ജിന്നുകളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചങ്ങലക്കിടും. അതേപോലെ വഉല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ വാതിലുകളൊക്കെ കൊട്ടിയടക്കപ്പെടുന്നതാണ്. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, അതിൽ നിന്ന് ഒന്നുപോലും തുറക്കുകയില്ല. വഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന് 8 വാതിലുകളാണുള്ളത്. ആ 8 വാതിലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറക്കുന്നതാണ്. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, അതിൽ നിന്ന് ഒരു വാതിലിനെ പോലും അള്ളാഹു അടക്കുകയില്ല. റമദാനിൻ്റെ മാത്രം പ്രത്യേകതയാണത്. വയുനാദാ മുനാദിൻ, വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, ഒരു മലക്ക് വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, ഓ ഖൈർ ചെയ്യുന്ന ആളുകളെ, നിങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ നന്മ ചെയ്തുകൊള്ളൂ എന്ന് ഒരാൾ വിളിച്ചു പറയും. യാ ബാഗിയ ശർരി അഖ്സർ, ഓ തിന്മ ചെയ്യുന്ന ആളുകളെ, നിങ്ങളതൊന്ന് നിർത്തിയിട്ട് നന്മയിലേക്ക് വരൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വലില്ലാഹി ഉത്തഖാഉ മിനന്നാരി വദാലിക കുല്ല ലൈലത്തിൻ, റമദാനിൻ്റെ എല്ലാ രാത്രിയിലും അള്ളാഹു മനുഷ്യരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാനാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നന്മകൾ ചെയ്യുക. ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് ഖുർആൻ നമ്മൾ പതിവാക്കുക. 3 ഖത്തമെങ്കിലും നമ്മൾ ഈ ഒരു റമദാനിൽ പൂർത്തിയാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.